നിങ്ങൾക്ക് വരാൻ പറ്റുന്ന സമയത്തൊക്കെ വരിക. ഭയങ്കര മനോഹരമായ ഒരു ഭൂപ്രദേശമാണ് ഇടുക്കി. ഡാമിന്റെ പ്രശ്നവും ലാൻഡ് സ്ലൈഡിങ്ങും ഒക്കെ ഉണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഭയങ്കര ഒരു എന്താ ഭയങ്കര ഒരു സന്തോഷം സന്തോഷം തരുന്ന ഒരു ഭൂപ്രകൃതിയാണ് ഇവിടുത്തത്. പേടിയും തോന്നും. ലൈവിലാരും കേറിയിട്ടില്ല കേട്ടോ.
ഭാഗ്യം എവിടെ പോവെന്ന് പറയില്ലേ.
കേറും കേറും. ഇതെന്തുള്ള ഗുണമെന്നറിയോ?
അത് പറയുന്ന കേൾക്കാം.
എ സി ഓഫ് ചെയ്യാൻ സമയമായി കേട്ടോ.
ഇത് ഇടുക്കിയിലോട്ടുള്ള യാത്രയാണ്. നിങ്ങൾക്ക് ഇടുക്കിയുടെ ആ ഒരു മനോഹാരിത കാണണമെങ്കിൽ ലൈവിലിരിക്കുക. ലൈവിലിരിക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കുറേ ഉണ്ട് ലൈവിൽ കാണാനായിട്ട്.
അങ്ങനെ നോക്കിയാ ആനത്താര എലിഫന്റ് ക്രോസിംഗ് പോയിന്റ്
ദാ ഇവിടെ ഇവിടെ ദാ ആനത്താരയൊക്കെ ഉണ്ട്.
റോഡ് കണ്ടോ?
നമുക്ക് ആനയൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ളത് കാണണ്ടാന്നാണ്. കാരണം ആനയാണ്. വണ്ടി ഇട്ടേച്ചിറങ്ങി ഓടുകയുള്ളൂ നിവൃത്തി. ഗൈസ്, ഇത് ഇടുക്കിയാണ്. ഇടുക്കിക്കുള്ള യാത്രയാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഭംഗി, ആ ഒരു ഇടുക്കിയുടെ ഭംഗി ഞാൻ കാണിച്ചു തരാം. ഇത് ആനത്താരയാണ്. ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അറിഞ്ഞുകൂടാ, ഈ സമയത്തൊന്നും കാണത്തില്ലായിരിക്കും. രാവിലെയൊക്കെയാണ് മോസ്റ്റ്ലി ആനയൊക്കെ ഇറങ്ങി ഇങ്ങനെ റോഡിലൊക്കെ ഇന്ന് തുമ്പിക്കൈ ആട്ടി നമ്മൾ ഓരോരുത്തരൊക്കെ ഓരോന്നൊക്കെ ഇട്ട് കൊടുക്കും. അത് കാരണമാണ് കൂടുതലും ആനകളൊക്കെ അങ്ങ് കാണാനായി അത് വാങ്ങാനായിട്ടൊക്കെ വരുന്നത്. അപ്പൊ നിങ്ങൾക്കും ഇടുക്കിയിലോട്ടുള്ള യാത്ര എപ്പോ വേണേ വരാം. ഇവിടെ ഇപ്പൊ ട്രാൻസ്പോർട്ടൊക്കെ ഉണ്ട്. എറണാകുളത്തുനിന്നും ഒക്കെ ഡയറക്റ്റ്.
ഇവിടെ
എന്താ ആദ്യം അടിമാലി അല്ലേ? അടിമാലി വന്നിട്ട് അവിടുന്ന് പിന്നെ ഓരോ ഇടുക്കിയില് അങ്ങനെ കുറെ സ്ഥലമുണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. നിങ്ങള്
ഒന്നുമില്ല.
ഇവിടൊക്കെ കണ്ടോ ലാൻഡ് സ്ലൈഡിങ് ഒക്കെ നടക്കുന്നതാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ അങ്ങനെ ഒരു സെൻസിറ്റീവ് ഏരിയ ആണ് ലാൻഡ് സ്ലൈഡിങ് നടക്കുന്നത്.
കണ്ടോ?
ഇവിടെ എല്ലാം എന്താ കണ്ടോ, നിങ്ങൾക്ക് നമ്മളോടൊപ്പം തന്നെ ഒരു സഞ്ചാരം. ഇവിടെ വേറെന്തോ കാണാനുള്ളേ?
വാട്ടർഫോൾ പോകുന്ന വഴി.
വാളയാർ വാട്ടർഫോൾസോ?
വാളയാറ വാളറയാണ്.
ഏതാ വളരെയോ? ഗൈസ്, എൻ്റെ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവോ? നമ്മൾ ഇതുവരെ ബിഗ് ബോസ് ആയിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ബിഗ് ബോസ് തീർന്നുകൊണ്ടൊന്ന് മാറ്റി പിടിക്കുകയാണ്.
വേറെ വഴി.
ഇത് നിങ്ങൾക്ക് ഈ ലൈവില് ഇതുപോലെ മനോഹരമായ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം ലൈവില് തന്നെ.
ജിയോ ആണോ നമ്മുടെ നെറ്റ്?
ബൈ.
ആ, എന്നാ ഇപ്പൊ പോവും.
അതെ, അതുവരെ കാണിച്ചു കൊടുക്കും.
ഇനി അങ്ങോട്ട് ജിയോ മാ-
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കും.
ഇനി അങ്ങോട്ട് ജിയോ മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് ഞാൻ മാക്സിമം കാണിച്ചു തരാൻ പറ്റുന്ന അത്ര.
കഴിഞ്ഞു കഴിഞ്ഞു.
നെറ്റ് പോകുമ്പം പോട്ടെ, അപ്പൊ നമുക്ക് എക്സിറ്റ് ആവാം. അതുവരെ നിങ്ങൾ കാണുക.
നിന്റെ ജിയോ അല്ലേ?
ഉം. ജിയോ പക്ഷെ എല്ലായിടത്തും കിട്ടില്ലേ? പക്ഷെ ഒരിടത്ത് നല്ല റേഞ്ച്.
ഇടുക്കിയാണ് കേട്ടോ, ഇടുക്കിയിലേക്ക് പോകുന്ന വഴിയാണ്. നമ്മൾ എറണാകുളത്തു നിന്ന് ഇങ്ങനെ ഇടുക്കിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
റോഡ് കണ്ടോ?
റോഡൊക്കെ ഭയങ്കര കച്ചറയാണ്, അയ്യോ. പക്ഷെ കാടിന്റെ ഒരു മനോഹാരിത അത് പറയാണ്ട് വയ്യ കേട്ടോ. നോക്ക്, ബസ്സൊക്കെ കയറി വരുന്നേ.
ബസ്സുണ്ട്, ലോറിയുണ്ട്.
ബ്ലൂമോ, ആ അതിന്റെ പുറകിലൊരു ടിപ്പർ. എന്തത് ടിപ്പറല്ലേ? അയ്യോ, ഭയങ്കര വലിയ ഇത് ഹൈറ്റുള്ള അമ്മേ,
ഉം. ഭാരത് ബെൻസ്.
യോദ്ധാവ് എന്റെ പൊന്നെ, യോദ്ധാവേ തീർന്നു.
ടേണിങ്ങിലൊക്കെ പണിയാ. ഈ ടേണിങ്ങിലേ അവരുടെ വണ്ടി ഇറക്കം ഇറങ്ങി വരുന്ന വണ്ടിക്ക് സൈഡ് കൊടുത്ത് നിൽക്കണം കേട്ടോ.
ആ,
നെറ്റ് ഭയങ്കര
You are love
net പോണം.
പോവും.
ആണോ?
പിന്നെ
ഇപ്പൊ ഹോട്ട്സ്പോട്ട് ഒന്നതാ നോക്കി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വളവുകളും തിരിവുകളും ഒക്കെയാണ്.
അവിടെ വൈഫൈ,
എവിടെ? ജിയോയ്ക്ക് ഫൈവ് ജി ഉണ്ട്.
നമുക്ക് വളരെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കേണ്ട ഇടവാ.
പക്ഷെ ഫൈവ് ജിക്കല്ലേ ഉള്ളൂ. അവിടെ
എറണാകുളം ബസ്സൊക്കെ പോകുന്നുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്. എറണാകുളം ബസ്സൊക്കെ ബസ്സൊക്കെ ഇഷ്ടം പോലെയുണ്ട് നിങ്ങൾക്ക് ഇടുക്കിക്ക് പോകാനായിട്ട്. കണ്ടോ, ഇതൊക്കെ ലാൻഡ് സ്ലൈഡ് ഏരിയ ആണ്. എപ്പോ വേണം ഇടിഞ്ഞെല്ലാം കൂടെ താഴോട്ട് പോരാ.
മിണ്ടായിരിക്കും.
ഉണ്ടെന്ന് ആ സൈഡൊക്കെ നിറയെ കൊക്കയും കുറെ മലയും കാര്യങ്ങളും ഒക്കെയാണ്.